നമസ്കാരം. അടിവയറ്റിൽ വേദനയും ഛർദിയുമായി വന്ന യുവതിക്ക് നടത്തിയ ശസ്ത്രക്രിയയിൽ ചികിത്സാ പിഴവുണ്ടായി എന്ന പരാതിയിൽ Adoor ലൈഫ് ലൈൻ ആശുപത്രി അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. കലഞ്ഞൂർ കളയിൽ വിളയിൽ ഡെൽമ കുസുമൻ നൽകിയ ഹർജിയിലാണ് കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗം നിഷാദ് തങ്കപ്പനും ചേർന്ന് വിധി പ്രസ്താവിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പതിനഞ്ചിനാണ് സംഭവം. ഡെൽമ അടിവയറ്റിൽ വേദനയും ഛർദിയുമായി ലൈഫ് ലൈൻ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുകയായിരുന്നു. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിറിയക് പാപ്പച്ചൻ രോഗിയെ പരിശോധിച്ചതിന് ശേഷം ഗർഭപാത്രത്തിലും ഓവറിയിലും മുഴകളുണ്ടെന്നും ഉടനെ നീക്കം ചെയ്യണമെന്നും നിർദ്ദേശിക്കുകയായിരുന്നു. അതിൻ പ്രകാരം അഡ്മിറ്റായ രോഗിയെ പതിനേഴിന് ഡോക്ടർ സിറിയക് പാപ്പച്ചൻ ശസ്ത്രക്രിയ നടത്തി. ഇരുപത്തിയൊന്നിന് രോഗി ആശുപത്രി വിട്ട് വീട്ടിലെത്തിയെങ്കിലും പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ കലശലായ വേദന അനുഭവപ്പെട്ടു. വീണ്ടും ലൈഫ് ലൈൻ ആശുപത്രിയിലെത്തി വിവരം പറയുകയായിരുന്നു. രോഗിയുടെ അവസ്ഥ മോശമായതിനാൽ അന്നു തന്നെ രോഗിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. രക്തം ഒരുപാട് നഷ്ടപ്പെട്ടതിനാൽ രക്തം കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും രോഗിയുടെ നില വഷളായി തന്നെ വന്നു. ഇതിന്റെ കാരണം ചോദിച്ച ബന്ധുക്കൾക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടിയില്ല. തുടർന്ന് രോഗിയുടെ ഭർത്താവും മകനും ചേർന്ന് നിർബന്ധിത ഡിസ്ചാർജ് വാങ്ങി തിരുവനന്തപുരം കിങ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിൽ കുത്തിക്കെട്ടാൻ ഉപയോഗിച്ച നൂൽ നീക്കം ചെയ്യാതെ അകത്തു തന്നെ ഇരുന്നതാണ് വേദനയും ബ്ലീഡിങ്ങും ഉണ്ടാകാൻ കാരണമെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇത് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തതോടെ രോഗി സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്തായാലും ലൈഫ് ലൈൻ ആശുപത്രിയിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗിയുടെ ആരോഗ്യനില മോശമായപ്പോഴും ഒരു വിദഗ്ധ ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കുകയോ ആവശ്യമായ സംരക്ഷണം കൊടുക്കുകയോ ചെയ്തില്ല എന്ന ആക്ഷേപമാണ് രോഗിയുടെ ഭർത്താവും ബന്ധുക്കളും ഉന്നയിക്കുന്നത്. രോഗിക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കാത്തത് കൊണ്ടാണ് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ പോയി രണ്ടാമതും ഒരു ഓപ്പറേഷന് വിധേയമാകേണ്ടി വന്നത്. ചികിത്സാ പിഴവ് മൂലം രോഗിക്കുണ്ടായ ചെലവും നഷ്ടപരിഹാരവും ലഭിക്കുന്നതിന് വേണ്ടിയാണ് Adoor ലൈഫ് ലൈൻ ആശുപത്രി ഒന്നും ഡോക്ടർ സിറിയക് പാപ്പച്ചൻ രണ്ടും പ്രതികളായി ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഹർജി നൽകിയത്. കിംസ് ആശുപത്രിയിലെ ഡോക്ടറെ അടക്കം വിസ്തരിച്ച കമ്മീഷൻ ലൈഫ് ലൈൻ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ ചികിത്സാ പിഴവുണ്ടായതായി കണ്ടെത്തുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ആശുപത്രികളിലുമായി രോഗിക്ക് ചികിത്സയ്ക്ക് ചെലവായ ഒന്ന് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി മൂന്ന് ലക്ഷം രൂപയും കോടതി ചെലവിനത്തിൽ പതിനയ്യായിരം രൂപയും ഉൾപ്പെടെ അഞ്ച് ലക്ഷം രൂപ ലൈഫ് ലൈൻ ആശുപത്രിയും ഡോക്ടർ സിറിയക് പാപ്പച്ചനും ചേർന്ന് ഹർജി കക്ഷിക്ക് കൊടുക്കാൻ വിധിക്കുകയായിരുന്നു. ഒരു മാസത്തിനകം ഈ തുക നൽകിയില്ലെങ്കിൽ പത്ത് ശതമാനം കമ്മീഷൻ ചേർത്ത് നൽകാനും കമ്മീഷൻ ഉത്തരവിട്ടു.